ഞാണ്ടൂർക്കോണം വാർഡ് കൺവെൻഷൻ്റെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ മുൻ കൗൺസിലറും ഈ വാർഡിൻ്റെ ഇൻചാർജുമായിട്ടുള്ള ശ്രീ പ്രദീപ് കുമാർ, ഇവിടെ സ്വാഗതം ആശംസിച്ച Shri Manoj Kumar M A ward convener, ward co convener Shri Suresh Melemukku, Shri Shibulal area president, മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുനിൽ ഉണ്ണി മഹാദേവപുരം, ജനറൽ സെക്രട്ടറി മഹിത, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വാർഡിൻ്റെ കൺവെൻഷൻ ഓണക്കാലത്താണ് നടക്കുന്നത്. അതുകൊണ്ട് ആദ്യമായി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അതേസമയത്ത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള, വളരെ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു സമയത്ത് കൂടിയാണ് ഈ ഈ പരിപാടി നടക്കുന്നത്. വീണ്ടും ഒരിക്കൽ നമ്മളെല്ലാവരും അടുത്ത അഞ്ചു വർഷക്കാലം തിരുവനന്തപുരം നഗരം പുരോഗതിയിലേക്ക് നീങ്ങണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു സമയം, ആ സമയം സമാഗതമായിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ടറിയാം. ആഗോളതലത്തിൽ തന്നെ ഇന്ത്യ വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഭരണം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യ ലോകത്തിലെ പതിനൊന്നാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്നു. ഇന്ന് ഇന്ത്യ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്. സാമ്പത്തിക വിദഗ്ധന്മാർ പ്രവചിച്ചിട്ടുള്ളത് ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ട് മാറും എന്നുള്ളതാണ്.
ലോകത്തിലെ വൻശക്തികൾക്കാർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല ഇന്ത്യയുടെ പുരോഗതി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ വേണ്ടി, ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിൽ നടന്ന ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം ഭീകരാക്രമണം കേവലം കുറച്ച് ആളുകളെ കൊന്നൊടുക്കുക എന്നുള്ളതിനപ്പുറത്ത് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ഭീകരാക്രമണം നടന്നത്. കാശ്മീർ കഴിഞ്ഞ കാലങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കാശ്മീർ കൈവരിച്ചു കൊണ്ടിരിക്കുന്ന പുരോഗതി നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ നേരിട്ട് അനുഭവമുള്ള ഒരാളാണ്. ഞാൻ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് വരാൻ വിമാനം കയറുമ്പോൾ ആ വിമാനത്തിൽ എല്ലാ തവണയും ഒരു തവണ പോലും മുടക്കമില്ലാതെ എല്ലാ തവണയും ധാരാളം കുടുംബങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെയുള്ള കുടുംബങ്ങൾ കാശ്മീരിൽ വിനോദസഞ്ചാരത്തിന് പോയി തിരിച്ചു വരുന്നവരായിട്ടുള്ള മലയാളികളെ ഞാൻ കാണാറുണ്ട്. അങ്ങനെ വിനോദസഞ്ചാര മേഖലയിൽ കാശ്മീർ കൈവരിച്ചിട്ടുള്ള വലിയ പുരോഗതി മാത്രമല്ല, സാധാരണ ജീവിതം. ഇപ്പൊ ഇന്ന് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. മൻ കി ബാത്തിൽ കാശ്മീരിലെ സൂപ്പർ ക്രിക്കറ്റ് ലീഗ്, ആ ക്രിക്കറ്റ് ലീഗിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് പഹൽഗാമിലെ സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് കാണാൻ വേണ്ടി തടിച്ചുകൂടിയിട്ടുള്ളത്. ജല മത്സരങ്ങൾ, വാട്ടർ സ്പോർട്സ്, ആ വാട്ടർ സ്പോർട്സ് ദാൽ തടാകത്തിൽ ഇന്ത്യ മുഴുവൻ ഉള്ള കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന വാട്ടർ സ്പോർട്സ് നടന്നത് ദാൽ തടാകത്തിലാണ്. അപ്പൊ ആ രീതിയിൽ കാശ്മീർ ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും പോലെ തന്നെ പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി ലോകത്തെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ സന്ദർശിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ കാശ്മീരിന്റെ പുരോഗതിക്ക് തടസ്സം വെക്കാനും നിൽക്കാനും തടസ്സപ്പെടുത്താനും അതിന്റെ ഫലമായിട്ട് ഇന്ത്യയുടെ പുരോഗതി തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പഹൽഗാമിലെ ഭീകരാക്രമണം നടന്നത്.
കുറച്ച് ആളുകളെ കൊന്നൊടുക്കൽ മാത്രമായിരുന്നില്ല അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിയെ തടസ്സപ്പെടുത്താൻ, ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് അധിക തീരുവ ചുമത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇന്ത്യയുടെ വളർച്ചയിൽ ആശങ്ക പൂണ്ടിട്ടുള്ള, ഇന്ത്യയുടെ വളർച്ചയിൽ പരിഭ്രാന്തരായിട്ടുള്ള വൻശക്തികൾ നടത്തുന്ന ശ്രമങ്ങളാണ്. പക്ഷെ അതിനിടയിലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച അഭൂതപൂർവമായിട്ടുള്ള പുരോഗതിയാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദം, ഏപ്രിൽ, മെയ്, ജൂൺ മൂന്ന് മാസക്കാലം, ആ മൂന്ന് മാസക്കാലം ഇന്ത്യ കൈവരിച്ചിട്ടുള്ള വളർച്ച അത് ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും മുന്നിൽ നിൽക്കുന്ന തരത്തിലുള്ള ഏഴ് പോയിന്റ് എട്ട് ശതമാനം വളർച്ചയാണ് ആദ്യ പാദത്തിൽ ഇന്ത്യ കൈവരിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഈ തരത്തിലുള്ള കണക്കുകളിലൂടെ അല്ലാതെ തന്നെ നേരിട്ട് അനുഭവവേദ്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം തിരുവനന്തപുരത്ത് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം എത്രയോ കാലമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ്. സ്ഥലമേറ്റെടുത്തതിന് ശേഷവും എത്രയോ കാലം പണി നടക്കാതെ എഴഞ്ഞു നീങ്ങിയായിരുന്നു. ആ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് പണി തുടങ്ങി പൂർത്തിയാക്കിയത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ്. അതിന്റെ പണി തുടങ്ങുന്ന പണി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉദ്ഘാടനത്തിന് ശ്രീ നിതിൻ ഗഡ്കരിജി വന്ന സമയത്താണ് നമ്മുടെ ടെക്നോ പാർക്കിന്റെ പരിസരത്ത് ടെക്നോ പാർക്കിലെത്തി അവസാനിക്കുന്ന തരത്തിൽ കഴക്കൂട്ടം ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവർ നിർമ്മിക്കണം എന്നുള്ള നിർദ്ദേശം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധി സംഘം നിതിൻ ഗഡ്കരിജിയെ അന്ന് രാവിലെ അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ പോയി അദ്ദേഹത്തിന് നൽകിയത്. അദ്ദേഹം ഉദ്ഘാടനത്തിന്റെ പണി തുട പണി നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നിവേദനം കിട്ടിയിട്ടുണ്ട്, ആ നിവേദനം ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകുകയാണ്. അതോടൊപ്പം അന്ന് വേദിയിൽ സന്നിഹിതരായിരുന്ന ദേശീയപാതകളുടെയൊക്കെ ചുമതല വഹിച്ചിരുന്ന അന്നത്തെ സഹമന്ത്രിയായിരുന്ന ശ്രീ പൊൻ രാധാകൃഷ്ണൻജിയോട് ഇന്ന് തന്നെ ഈ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാനടക്കം അദ്ദേഹം വേദിയിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു. ഏതാനും ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആ നിർമ്മാണം പൂർത്തിയായി. ഇന്ന് കേരളത്തിലെ ഒരുപക്ഷെ ഇനി പുതിയ നിർമ്മാണം പൂർത്തിയാവുന്ന ചില പുതിയ പാലങ്ങളൊക്കെ വരുമ്പോൾ സ്ഥലം മാറും. പക്ഷേ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു എലിവേറ്റഡ് ഹൈവേ എന്നുള്ള നിലയിൽ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം നീളം വരുന്ന കഴക്കൂട്ടത്തെ ഗതാഗത കുരുപ്പ് കുരുക്ക് പൂർണ്ണമായും ഇല്ലാതാവുന്ന തരത്തിൽ മാറ്റമുണ്ടാക്കിയത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ്. അപ്പോ അത് മാത്രമല്ല, നിരവധി റെയിൽവേയുടെ കാര്യത്തിൽ നമ്മുടെ കൊച്ചുവേളി സ്റ്റേഷൻ, ഇപ്പോൾ കൊച്ചുവേളി എന്നുള്ള അല്ല അതിന്റെ പേര്, കാരണം അതിന്റെ പേര് തിരുവനന്തപുരം നോർത്ത് എന്നായി. എന്താ തിരുവനന്തപുരം നോർത്ത് എന്നാക്കാൻ കാരണം? കാരണം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന തീവണ്ടികൾ, ഉദാഹരണത്തിന് അഹമ്മദാബാദിൽ നിന്ന് ഒരാള് തിരുവനന്തപുരത്ത് പോകണം എന്ന് വിചാരിച്ച് ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ ഈ തീവണ്ടി കൊച്ചുവേളിയിലേക്കാണ് പോകുന്നത് എന്ന് വിചാ മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാൾക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും, ഞാൻ ഈ ട്രെയിനിൽ പോയാൽ തിരുവനന്തപുരത്ത് എത്തുമോ ഇല്ലയോ? കാരണം അവിടെയുള്ള ആളുകൾക്ക് കൊച്ചുവേളി അറിയണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ആണ് തിരുവനന്തപുരം നോർത്ത് എന്നുള്ള പേര്. അപ്പൊ നിങ്ങൾക്കിത് തിരുവനന്തപുരത്തിന്റെ തന്നെ ഭാഗമാണ് കൊച്ചുവേളി. അപ്പൊ എന്താ അതുകൊണ്ടുണ്ടാവുന്ന ഗുണം? കാരണം കൊച്ചുവേളിയിൽ നിന്ന് തീവണ്ടികൾ യാത്ര ആരംഭിക്കും, യാത്ര അവസാനിപ്പിക്കും. അങ്ങനെ യാത്ര ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ആ പ്രദേശത്തിന്റെ വികസനം, ആ വികസനം സാധ്യമാകും. അപ്പോൾ വികസനം സാധ്യമാവുക എന്ന് പറഞ്ഞാൽ തമ്പാനൂർ സ്റ്റേഷൻ പോലെ തന്നെ, തമ്പാനൂർ സ്റ്റേഷന്റെ പരിസരം പോലെ തന്നെ കൊച്ചുവേളിയും പരിസരവും ഒക്കെ വികസിക്കും. കച്ചവട സ്ഥാപനങ്ങൾ വരും, വ്യാപാര സ്ഥാപനങ്ങൾ വരും, ഹോട്ടലുകൾ വരും, അതുപോലെയുള്ള മറ്റു പല കാര്യങ്ങൾ അവിടെ നടക്കും. അപ്പോൾ ആ പ്രദേശത്തിന്റെ മുഴുവൻ തന്നെ വികസനം സാധ്യമാകുന്ന തരത്തിൽ കൊച്ചുവേളി വികസിക്കാനുള്ള സാഹചര്യമുണ്ടാകുമ്പോൾ അത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഏറെ പ്രയോജനം തരുന്ന ഒരു വികസനമായിരിക്കും. വിമാനത്താവളം വികസിക്കാൻ പോകുന്നു. വിമാനത്താവളത്തിൽ ധാരാളം പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പുതിയ വിമാനങ്ങൾ അവിടെ നിന്ന് ആരംഭിക്കും. അങ്ങനെ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും പുരോഗതി ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പന്ത്ര പതിനൊന്ന് വർഷക്കാലമായിട്ട് രാജ്യത്ത് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്തു മാത്രമല്ല, കേരളത്തിന് അകത്തുൾപ്പെടെ എല്ലാ മേഖലകളിലും. തിരുവനന്തപുരത്തിന് സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കിയതിന്റെ ഫലമായിട്ട് തിരുവനന്തപുരത്തുണ്ടായിട്ടുള്ള പുരോഗതിയാണ് നമ്മൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ റോഡുകൾ എല്ലാം. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, നമ്മുടെ തമ്പാനൂരിൽ കാർ നിർത്താൻ വേണ്ടിയിട്ടുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പണം വെച്ചിരിക്കുന്നത് പിണറായി വിജയന്റെയാണ്. പണം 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 തന്നിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. പണം തരുന്നത് നരേന്ദ്രമോദി, പടം പിണറായി വിജയൻ.
അതാണ് നമ്മുടെ സ്ഥിതി. അത് മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന് മാത്രമല്ല, അരി തരുന്നത് നരേന്ദ്രമോദി, പടം പിണറായി വിജയൻ. എല്ലാ റേഷൻ കടകളുടെയും മുന്നിൽ പിണറായി വിജയന്റെ പടം ഒട്ടിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെയും നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെയും. അവർക്കിതിലെന്താ കാര്യം? ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മളൊരു കത്തയക്കുമ്പോ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന ആരാ? പോസ്റ്റ്മാൻ. പോസ്റ്റ്മാൻ അഡ്രസ്സ് എഴുതാറുണ്ട് അതിന്റെ പുറത്ത്. അയക്കുന്ന ആളുടെ അഡ്രസ്സാണ് അതിലുണ്ടാവുക. അതാണ് വേണ്ടത്. പകരം ഈ പോസ്റ്റ്മാൻ തന്നെ സ്വന്തം പടം ഒട്ടിച്ചിട്ട് ഇതാ ഞാനിതൊക്കെ എത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം അപഹാസ്യമാണ്. അതാണ് ഇപ്പോ ഈ അരി തരുന്ന കാര്യത്തിൽ നടക്കുന്നത്. ക്ഷേമ പെൻഷൻ, ഇതെല്ലാം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പണമാണ്. കേരളത്തിന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ടാണല്ലോ ഇപ്പോ ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് എത്ര അയ്യായിരം ഒമ്പതിനായിരം കോടി കടമെടുക്കാൻ പോവാണ്. ഓണക്കാലത്ത് കടമെടുക്കേണ്ടി വരും, കടമെടുക്കാൻ പോകുന്നു എന്നാണ്. എന്തിനാണ് കടമെടുക്കുന്നത്? നടക്കാത്ത പദ്ധതികളെക്കുറിച്ച് കുറെ ചർച്ച നടത്താനും ഉദ്ഘാടനം നടത്താനും. ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുക വയനാട്ടിലൊരു തുരങ്കം, നാല് പേര് തുരങ്കം ഉണ്ടാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എവിടത്തേക്കാ തുരങ്കം ഉണ്ടാക്കുന്നത്? മേപ്പാടി. ആ മേപ്പാടിയിലാണ് കഴിഞ്ഞ വർഷം മഴക്കാലത്ത് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ നടന്ന് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അവിടെ ഈ തുരങ്കമുണ്ടാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് നൽകിയ പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞത് അറുപത് ഉപാധികളോട് കൂടിയിട്ട് ഇത് നടപ്പിലാക്കാം. അറുപത് ഉപാധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നാളെ സുനിൽ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിരിക്കട്ടെ, സുനിലിനോട് പറഞ്ഞു എന്നിരിക്കട്ടെ, നിങ്ങൾ രണ്ട് കൈയും കാലും കുത്തരുത്, ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന അറുപത് ഉപാധികൾ. ഈ ഉപാധികൾ പാലിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി അവിടെ തുരങ്കത്തിന് തറക്കല്ലിടാൻ പോവുക. കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുക്കും. ഇതുപോലെയുള്ള മാമാങ്കങ്ങൾ നടത്തി പണം ചെലവഴിക്കുന്ന ഒരു സാഹചര്യം, അതാണ് നമ്മുടെ നാട്ടിലെ വികസനം, പുരോഗതി എന്നൊക്കെ പറഞ്ഞിട്ട് നടപ്പിലാക്കുന്നത്. അപ്പൊ നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന പുരോഗതിയും വികസനവും നമുക്കറിയാം. കേരള സർക്കാർ നടപ്പിലാക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങളുടെ വസ്തുതകളും നമുക്കറിയാം. അപ്പൊ ഈ തരത്തിൽ ഈ രണ്ട് സർക്കാരുകളുടെയും പ്രവർത്തനങ്ങൾ, ഇത് രണ്ടും നേരിട്ട് കാണാൻ അനുഭവം ഉണ്ടായിട്ടുള്ള, ഇത് രണ്ടിനെയും നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ. അതേസമയത്ത് ഈ നാട്ടിൽ സാധാരണക്കാരന് നീതി ലഭ്യമല്ലാത്തൊരു സാഹചര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്രത്തിൽ നിങ്ങൾ കണ്ടു, ഒരമ്മ, എഴുപത്തിമൂന്ന് വയസ്സുള്ള അമ്മ സ്വന്തം മകന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആളുകളെ, ആ ആളുകളെ വിട്ടയച്ച സാഹചര്യത്തിൽ ആ അമ്മയുടെ ദുഃഖം നമ്മൾ പത്രത്തിൽ കണ്ടു. നാലായിരം രൂപ കൈവശം വെച്ചതിന്റെ പേരിലാണ് ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടിക്കൊന്നത്. ആ അമ്മ പറഞ്ഞു, ഞാൻ ഒറ്റക്കേ ഉള്ളൂ ജീവിതത്തിന്റെ ഈ അവസാന ഘട്ടത്തിൽ. എൻ്റെ മകന്റെ എന്നെ ഒറ്റക്കാക്കിയ ആ തീരുമാനമെടുത്ത ആളുകൾ, ആ ആളുകൾക്ക് അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കണം. ആ ശിക്ഷ ലഭിക്കാത്തതിന്റെ കാരണം എന്താ? കാരണം പോലീസുകാർ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളെടുത്തു. ആ കേസ് അട്ടിമറിക്കാനുള്ള നടപടികളെടുത്തു. പാവപ്പെട്ടവർക്കും സ്വാധീനമില്ലാത്തവർക്കും നീതി ലഭ്യമല്ലാത്തൊരു സാഹചര്യം. ആ സാഹചര്യം നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ പേരൂർക്കടയിൽ കണ്ടു. ഒരു പാവപ്പെട്ട സ്ത്രീ, വീട്ടു ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ, അവർ ജോലിക്ക് പോയ വീട്ടിൽ കാണാതായ സ്വർണ്ണാഭരണത്തിന്റെ മോഷ്ടാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചു. രാവും പകലും അവരവിടെ സൂക്ഷിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങളാണ് കട്ടത്, ആ സാധനം എവിടെയുണ്ടെന്ന് പറയണം. രാവും പകലും അവരെ കാത്തു നിർത്തി ചോദ്യം ചെയ്തപ്പോ, ദാഹിച്ച് വെള്ളം ചോദിച്ചപ്പോ അവരോട് പറഞ്ഞു, ടോയ്ലറ്റിൽ പോയി വെള്ളം കുടിച്ചോളാം. അതാണ് നമ്മുടെ നാട്ടില് പാവപ്പെട്ട സ്ത്രീകൾക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പെരുമാറ്റം. അവസാനം അവര് ഒരു മോഷ്ടാവുമല്ല, അവര് മോഷ്ടിച്ചു എന്ന് പറയപ്പെടുന്ന വസ്തു അതേ വീട്ടിലുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ പറഞ്ഞു, ഇനി ഈ വഴിക്ക് കണ്ടുപോകരുത്, ഒരാളോടും ഇക്കാര്യം മിണ്ടരുത് എന്ന് പറഞ്ഞ് പറഞ്ഞു. ഇന്നലത്തെ മിനിയാന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു വേറൊരു വാർത്ത. ഇടുക്കിയിലൊരു ആദിവാസി സ്ത്രീ മരിച്ചു. ആ ആദിവാസി സ്ത്രീയെ ചവിട്ടിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ പിടിച്ച് ലോക്കപ്പിലിട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ആന ചവിട്ടിക്കൊന്നതാണ്. ആന ചവിട്ടിക്കൊന്നതിന്റെ പേരിൽ പോലും ഭർത്താവിനെ പിടിച്ച് ജയിലിലിടുന്ന, പോലീസ് സ്റ്റേഷനിൽ ഭീകരമായിട്ട് മർദ്ദിക്കുന്ന സാഹചര്യം. അത് വ്യക്തമാക്കുന്നത് ഈ നാട്ടിൽ സാധാരണക്കാരന് നീതി ലഭ്യമാക്കാൻ ഈ സർക്കാരിന്റെ കാലത്ത് സാധിക്കുന്നില്ല എന്നാണ്. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കുട്ടികൾ വിദ്യാഭ്യാസം നേടി തൊഴിലിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ അവസരങ്ങളില്ലാത്തതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകേണ്ടി വരുന്ന സാഹചര്യം. ആ സാഹചര്യത്തിൽ ഒരു മാറ്റമില്ല. വിദ്യാഭ്യാസത്തിന് വേണ്ടി പോലും നമ്മുടെ നാട്ടിലെ കോളേജുകളിലും സ്കൂളുകളിലും സ്കൂളുകളിൽ പഠിക്കുന്നു, വേറെ തൽക്കാലം സ്കൂൾ വിദ്യാഭ്യാസം ഇവിടെ നടക്കുന്നു. പക്ഷേ സാമ്പ സാമാന്യം സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരൊക്കെ കുട്ടികളെ സംസ്ഥാനത്തിന് പുറത്തേക്കാണ് പറഞ്ഞയക്കുന്നത്. കേരളത്തിലെ കോളേജുകളിൽ ഏതാണ്ട് രണ്ടേകാൽ ലക്ഷം സീറ്റുള്ള കേരളത്തിലെ കോളേജുകളിൽ എൺപതിനായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുക.
എന്തുകൊണ്ടാണ് പഠിക്കാത്തത്? എന്തുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത്? കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനം അങ്ങേയറ്റം താറുമാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ആരോഗ്യമേഖല തകർന്നിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോഴും പറയുന്നത്, ഞാൻ ഇന്ന് രാവിലെ ഒരു ഇത് കണ്ടു, മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള മെഡിക്കൽ കോളേജാണ്. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ആ വഴിക്ക് പോയിട്ട് എത്ര കാലമായി. കാരണം നമ്മളെല്ലാവരും, ഞാനും നിങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ എന്തായാലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആരെങ്കിലും അസുഖത്തിനോ അല്ലെങ്കിൽ കാണാനോ ഒക്കെ ആയിട്ട് നമ്മൾ പോകുന്ന ആൾക്കാരാണ്. നമ്മളവിടെ കാണുന്ന ചിത്രം മെഡിക്കൽ കോളേജിൽ എന്താ സ്ഥിതി എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇന്നത്തെ ഇന്നലത്തെ ഒരു ഇന്ന് രാവിലെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വളരെ ഇതുപോലത്തെ തമാശകൾ ധാരാളം പറയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഏറ്റവും നല്ല നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി ഏറ്റവും നല്ല സാഹചര്യം, അങ്ങനെയുള്ള സാഹചര്യമുള്ള മെഡിക്കൽ കോളേജാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ വാസ്തവത്തിലുള്ള സ്ഥിതി എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കിടക്കയിൽ രണ്ടാളെ കിടത്തുന്ന മെഡിക്കൽ കോളേജാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. രണ്ടാളെ കിടത്തുക മാത്രമല്ല, ആ കട്ടിലിന്റെ താഴെ വേറെ രണ്ടാൾക്കാരാണ്. അതാണ് നമ്മുടെ മെഡിക്കൽ കോളേജിലെ അവസ്ഥ. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നത് ഇത് ഏറ്റവും നല്ല മെഡിക്കൽ കോളേജാണ്, ലോകോത്തര നിലവാരമുള്ള മെഡിക്കൽ കോളേജാണെന്നാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ഒരു സ്ഥിതി, ഈ സ്ഥിതിയാണ് കേരളത്തിൽ ഇന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം, ഈ സാഹചര്യം വരുമ്പോ ഈ നാട്ടിലെ ജനങ്ങൾ ഇങ്ങനെയൊരു സർക്കാർ ആണോ ഈ രാജ്യത്ത് ഉണ്ടാകേണ്ടത് എന്നുള്ളത് തീരുമാനമെടുക്കാനുള്ള ഒരവസരം, ആ അവസരമാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. മാത്രമല്ല, അതിനിടയിൽ അവർക്ക് വലിയ സംശയമുണ്ട് എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് ചെയ്യുന്നത് എന്താ? ചെയ്യുന്നത് എങ്ങനെ ജനങ്ങളെ കബളിപ്പിച്ച് നാല് വോട്ട് കിട്ടാൻ പറ്റും എന്നുള്ള കാര്യമാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല ധർമ്മശാസ്താവിനെ, ആ സർവധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് അയ്യപ്പനെ തൊഴാൻ പോകുന്നത്. മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ ദിവസം നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വിജി തമ്പി ചോദിച്ചത്, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രി ആ സംഗമവേദിയിൽ ശരണം വിളിക്കാൻ തയ്യാറാണോ? സ്വാമിയേ ശരണം അയ്യപ്പ, മുഖ്യമന്ത്രി ഒന്ന് വിളിക്കണം.
മുഖ്യമന്ത്രി ഗുരുവായൂർ പോയിട്ട് ദൂരെ നിന്നിട്ട് ആ കാണുന്ന വിളക്കിന്റെ അടുത്താണോ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്ന മുഖ്യമന്ത്രിയാണ്. അങ്ങനെയുള്ളൊരു മുഖ്യമന്ത്രി എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിയെടുക്കാൻ പോകുന്നത്? അദ്ദേഹത്തിന് വിശ്വാസമില്ല, അദ്ദേഹം ചെയ്യണ്ട, ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. അയ്യപ്പ സംഗമം സംഘടിപ്പിക്കേണ്ടത് വിശ്വാസികളാണ്, അല്ലാത്ത ആൾക്കാർ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താ? അയ്യപ്പനോടുള്ള വിശ്വാസമല്ല, താല്പര്യമല്ല, ശബരിമലയുടെ വികസനത്തിലുള്ള താല്പര്യമല്ല. ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച ആളുകളാണ് ഇവരെല്ലാം. അന്ന് ശബരിമലയിൽ തകർക്കാൻ, ശബരിമലയിൽ ഈ നാട്ടിൽ ഒരു വിശ്വാസിയായിട്ടുള്ള സ്ത്രീ പറഞ്ഞിട്ടില്ല എനിക്ക് ശബരിമലയിൽ പോകണം. ഒറ്റ സ്ത്രീയും പറഞ്ഞിട്ടില്ല. എല്ലാ സഹോദരിമാരും പറഞ്ഞത് ശബരിമലയിൽ ഞങ്ങൾക്ക് ധർമ്മശാസ്താവിൽ വിശ്വാസമുണ്ട്, അയ്യപ്പനിൽ വിശ്വാസമുണ്ട്, പക്ഷെ അതിനുള്ള സമയമാകുമ്പോൾ ഞങ്ങൾ പോയി കണ്ടോളാം, നാളെ തന്നെ പോണം, ഒറ്റ ഒരാളും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതറിയാത്ത ആരോ കോടതിയിൽ പോയിട്ട് പറഞ്ഞു സ്ത്രീകൾക്ക് മാത്രം പ്രവേശനം നൽകുന്നില്ല, അതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കണം. കോടതി ഇതൊന്നും അന്വേഷിക്കാതെ കോടതി അനുവദിച്ചു. കോടതി അനുവദിച്ചതിനർത്ഥം നിർബന്ധമായിട്ട് ഒരാളെ വേഷപ്രച്ഛന്നരായിട്ട് കൊണ്ടുപോയിട്ട് ശബരിമലയിൽ എത്തിക്കുക എന്നുള്ളതല്ല. കേരളത്തിലെ പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചതാണ്. വിശ്വാസികളായിട്ടുള്ള ആരും പോയില്ല. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ അവിടെ ശബരിമലയിൽ കൊണ്ടുപോകാൻ നോക്കി. അതിനെതിരായിട്ട് ആചാരം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്ത നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംഘടനകളും, ഹിന്ദു സംഘടനകളിൽ പെടുന്ന ആളുകൾ, ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്ത് മാത്രമല്ല, വിശ്വകർമ്മ സഭയിൽപ്പെടുന്ന ആളുകൾ, കെ പി എം എസിൽ പെടുന്ന ആളുകൾ, എൻ എസ് എസിൽ പെടുന്ന ആളുകൾ, എസ് എൻ ഡി പിയിൽ പെടുന്ന ആളുകൾ എല്ലാവരും സമരത്തിനിറങ്ങി. അവർക്കെതിരായിട്ട് എല്ലാവർക്കും എതിരായിട്ട് കേസുകൾ. ആ കേസുകൾ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതേസമയത്ത് പൗരത്വ നിയമത്തിനെതിരായിട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് സമരം ചെയ്ത ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അവർക്കെതിരായിട്ടുള്ള കേസൊക്കെ പിൻവലിച്ചു. അപ്പൊ കേസിന്റെ കാര്യത്തിൽ മതപരമായിട്ടുള്ള വിവേചനം, ആ വിവേചനമാണ് ഈ സർക്കാർ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കേരളത്തിന്റെ പുരോഗതിയുടെ കാര്യത്തിലാണെങ്കിലും കേരളത്തിൽ നീതി ലഭ്യമാക്കുന്ന കാര്യത്തിലാണെങ്കിലും കേരളത്തിൽ ക്ഷേമം ഉറപ്പുവരുത്തുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ കഴിഞ്ഞ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സംസ്ഥാന തലത്തിലും അതേപോലെ തന്നെ കേരള തിരുവനന്തപുരത്ത് നഗരസഭയുടെ തലത്തിലും ഭരിക്കുന്നത്.
ഇതിൽ ഒരു മാറ്റമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ് ജനങ്ങളാണ് തീരുമാനമെടുക്കുന്നത് എന്ന് ഈ ആളുകൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു തീരുമാനം, ആ തീരുമാനമെടുക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരമാണ് വരുന്ന ഏതാനും മാസങ്ങളിൽ നമ്മുടെ മുന്നിൽ എത്താൻ പോകുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭം ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നതിലൂടെയാണ് നമ്മുടെ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കുക. അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. അതിലൂടെ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ, മൈക്ക് വെച്ച് എല്ലാ സ്ഥലത്തുള്ള ആൾക്കാർ കേൾക്കുന്നുണ്ട്, ബി ജെ പിക്കാരല്ലാത്തവരും കേൾക്കുന്നുണ്ട്. എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, രാഷ്ട്രീയ ചിന്തകൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അനുയോജ്യമായിട്ടുള്ള തീരുമാനമെടുക്കാൻ ഈ വരുന്ന അവസരം വിനിയോഗിക്കണം. തെരഞ്ഞെടുപ്പ് എല്ലാവരും രഹസ്യ ബാലറ്റാണ്, ആരും അറിയാൻ പോകുന്നില്ല ആരാർക്ക് വോട്ട് ചെയ്യുന്നു. അതുകൊണ്ട് നാടിന്റെ പുരോഗതിക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കാൻ, ആ തീരുമാനമെടുക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കാൻ നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.